History രണ്ടാമത്തെ ചാപ്റ്റർ liberty equality fraternity, ഇതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. Page number 34. Influence of French thinkers, ചിന്തകരുടെ സ്വാധീനം. ഫ്രാൻസിലെ ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ച കുറച്ച് ചിന്തകരും കൂടിയുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെടാം. The French philosophers and their ideas convinced the people of the situation they were facing and inspired them to react against injustice. Let us get to know some of the thinkers who influenced the French people in this manner. ഫ്രാൻസിലെ തത്വചിന്തകരും അവരുടെ ആശയങ്ങളും ഫ്രഞ്ച് ജനതയെ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥ ബോധ്യപ്പെടുത്തുകയും അനീതിക്കെതിരെ പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച ചില ചിന്തകരെ പരിചയപ്പെടാം. Voltaire. Voltaire was a philosopher, historian, satirist and a philanthropist. Though he was not an atheist, he constantly criticized the clergy through his articles. He was expelled from France due to his stance and writings. Voltaire എന്ന് പറഞ്ഞാൽ ഒരു തത്വചിന്തകനും ചരിത്രകാരനും ആക്ഷേപഹാസ്യ സാഹിത്യകാരനുമായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു. ഒരു ദൈവനിഷേധിയൊന്നും അല്ലായിരുന്നു അദ്ദേഹം. പക്ഷേ തൻ്റെ ലേഖനങ്ങളിലൂടെ ഈ ക്ലർഗീസിനെ, പുരോഹിതന്മാരെയൊക്കെ അദ്ദേഹം നിരന്തരം വിമർശിച്ചിരുന്നു. തൻ്റെ നിലപാടുകളും രചനകളും മൂലം അദ്ദേഹം ഫ്രാൻസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. Rousseau. Rousseau was an educational philosopher and a political theorist. His work, The Social Contract, defined the relationship between the citizen and the state. Rousseau stated, the people created the king through a contract for their welfare and upliftment. However, the king has violated his responsibilities. Therefore, he has lost the right to rule. He argued that good laws create good citizens. Rousseau opposed the existing power structure. His ideas were based on naturalism. Man is born free, but everywhere he is in chains, he said. Rousseau's works inspired the French Revolution. Rousseau അദ്ദേഹം ഒരു വിദ്യാഭ്യാസ ചിന്തകനും രാഷ്ട്രമീമാംസകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതിയായ സോഷ്യൽ കോൺട്രാക്ട്, സാമൂഹ്യ ഉടമ്പടി, വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ചു. ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്തങ്ങൾ രാജാവ് ലംഘിച്ചിരിക്കുന്നു. അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്ന് അദ്ദേഹം വാദിച്ചു. നിലവിലുള്ള അധികാരഘടനയെ എല്ലാം റൂസോ എതിർത്തു. റൂസോയുടെ ആശയങ്ങൾ പ്രകൃതിവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്നതായിരുന്നു റൂസോയുടെ അഭിപ്രായം. റൂസോയുടെ കൃതികൾ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായി തീർന്നു.
Next, Montesquieu. Montesquieu criticized the evils of the church and the tyranny of the state. He advocated limited monarchy and proposed that powers of the government be divided into three branches, the legislative, executive and judicial, to ensure the freedom of individuals. His famous work, The Spirit of Laws, analyzes the principles of government and the evolution of law and the constitution. Montesquieu ഒരു പ്രശസ്ത ചിന്തകനായിരുന്നു. ക്രൈസ്തവ സഭയുടെ ദൂഷ്യങ്ങളെയും രാഷ്ട്രത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തെയും വിമർശിച്ചു. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ച അദ്ദേഹം വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനായി ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത കൃതിയായ നിയമത്തിൻ്റെ ആത്മാവ്, the spirit of loss എന്ന ഗ്രന്ഥം ഗവൺമെൻറ്റിൻ്റെ തത്വങ്ങളെയും നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും പരിണാമവും വിശകലനം ചെയ്യുന്നു. Next paragraph. The ideas of the British philosopher John Locke also had a decisive impact on the French. Next paragraph. The ideas of the British philosopher John Locke also had a decisive impact on the French. His famous work, Two Treatises of Government, rejected the divine right and tyranny of the king. Economists known as physiocrats also influenced the French people. Prominent among them were Turgot and Necker. Turgot was an advisor to Louis XVI, who conceived many plans to improve the economic situation of France. These economic policies reflected the interests of the middle class. Encouragement of agriculture and free trade of food items were important among them. English ചിന്തകനായിരുന്ന ജോൺ ലോക്കിൻ്റെ ആശയങ്ങളും ഫ്രഞ്ച് ജനതയെ നിർണായകമായി സ്വാധീനിച്ചു. തൻ്റെ കൃതിയായ ടു ട്രീറ്റിസസ് ഓഫ് ഗവൺമെൻറ് എന്നുള്ള കൃതിയിൽ രാജാവിൻ്റെ ദൈവദത്ത അവകാശത്തെയും സ്വേച്ഛാധികാരത്തെയും നിരാകരിച്ചു. ഫിസിയോക്രാറ്റുകൾ എന്നറിയപ്പെട്ടിരുന്ന സാമ്പത്തിക വിദഗ്ധരും ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ചിരുന്നു. ഇവരിൽ പ്രമുഖരായിരുന്നു ടർഗോട്ട്, നെക്കർ തുടങ്ങിയവർ. ലൂയി പതിനാറാമൻ്റെ ഉപദേഷ്ടാവായിരുന്ന ടർഗോ ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അനേകം പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. മധ്യവർഗത്തിൻ്റെ താൽപ്പര്യങ്ങളായിരുന്നു ഇവരുടെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഫലിച്ചിരുന്നത്. കൃഷിക്ക് പ്രോത്സാഹനം നൽകുക, ഭക്ഷ്യവസ്തുക്കളിൽ വ്യാപാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു.
These reforms improved the financial situation of France to some extent. However, Marie Antoinette's unwillingness to cut back on spending resulted in enmity between her Turgot. Due to the Queen's opposition, Louis XVI dismissed Turgot from his ministry. Necker was appointed as the new advisor. He tried to continue the reforms of Turgot but was expelled due to the war with England. He also faced the opposition from the National Assembly. The advisors who were appointed after Necker also failed to improve the economic condition of France. Finally, the king was forced to change his decision and called Necker again. ടർഗോയും നെക്കറുമൊക്കെ ആവിഷ്കരിച്ച പരിഷ്കരണങ്ങൾ ഒരു പരിധിവരെ ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി. എന്നാൽ മാരി ആന്റോയിനെറ്റ് ചെലവ് ചുരുക്കാൻ തയ്യാറായില്ല. ഇത് ഈ ടർഗോ രാജ്ഞിയുമായി ശത്രുതയിലാകുന്നതിന് കാരണമായി. രാജ്ഞിയുടെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ ടർഗോയെ മന്ത്രിസ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടു. പുതിയ ഉപദേഷ്ടാവായി നെക്കറിനെ നിയമിച്ചു. ടർഗോയുടെ പരിഷ്കരണം തുടരാൻ ശ്രമിച്ചെങ്കിലും ദേശീയ സഭയുടെ എതിർപ്പും ഇംഗ്ലണ്ടുമായുള്ള യുദ്ധവും മൂലം അദ്ദേഹവും പുറത്താക്കപ്പെട്ടു. തുടർന്ന് അധികാരത്തിൽ വന്ന രാജാവിൻ്റെ ഉപദേഷ്ടാക്കൾക്കും ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഗത്യന്തരമില്ലാതെ നെക്കറെ തിരികെ വിളിക്കാൻ രാജാവ് നിർബന്ധിതനായി. Salons and coffee houses. സലോണുകളും coffee ഹൗസുകളും. In France, salons and coffee houses served as centers for communication and political discussion. Educated and enlightened women organized salons in their homes. In these salons, they discussed the idea of philosophers, writers, thinkers, and social reformers. These discussions inspired revolutionary ideas. Similarly, coffee houses became popular centers where ordinary citizens, journalists, and others held discussions regularly. Here, they planned revolutionary activities and criticized despotism. ഫ്രാൻസിലെ സലോണുകളും കോഫി ഹൗസുകളും ആശയവിനിമയത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കുമുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നു. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിലാണ് സലോണുകൾ സംഘടിപ്പിച്ചിരുന്നത്. ഈ സലോണുകളിൽ ദാർശനികർ, എഴുത്തുകാർ, ചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ എന്നിവരുടെ ആശയങ്ങളെപ്പറ്റി ചർച്ചകൾ നടന്നു. ഈ ചർച്ചകൾ വിപ്ലവ ആശയങ്ങൾക്ക് പ്രചോദനം നൽകി. അതുപോലെ സാധാരണ പൗരർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ച നടത്തിയിരുന്ന ജനപ്രിയ കേന്ദ്രങ്ങളായി കോഫി ഹൗസുകൾ മാറി. ഇവിടങ്ങളിൽ വിപ്ലവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുകയും സ്വേച്ഛാധിപത്യം വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു.
നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. Prepare a pictorial chart showing famous French philosophers and highlighting their ideas. French ചിന്തകരെ അവരുടെ പ്രധാന ആശയങ്ങളെ പട്ടികപ്പെടുത്തിയ ഒരു സചിത്ര ചാർട്ട് തയ്യാറാക്കുക. അടുത്ത paragraph, the Estates General meets. Estate General സമ്മേളിക്കുന്നു. We have already discussed the severe economic crisis that France faced in the 18th century. To overcome this, it became necessary to impose new taxes. For this, Louis XVI, on the advice of Necker, decided to summon the French Parliament, the Estate General. When the Estate General was convened again after 175 years, disputes arose regarding its organization. Like the French society, the Estates General also was divided into three. The three estates met separately. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് ഒരുപാട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിച്ചിരുന്നു. ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇത് തരണം ചെയ്യാൻ പുതിയ നികുതികൾ ചുമത്തേണ്ടത് അനിവാര്യമായി മാറിയിരുന്നു. ഇതിനായിട്ട് നെക്കറിൻ്റെ നിർദ്ദേശപ്രകാരം ലൂയി പതിനാറാമൻ ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. 175 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ സംഘാടനത്തെ സംബന്ധിച്ച് തർക്കങ്ങളൊക്കെ ഉടലെടുക്കുകയുണ്ടായി. ഫ്രഞ്ച് സമൂഹത്തെ പോലെ എസ്റ്റേറ്റ് ജനറൽ മൂന്നായിട്ടാണ് വിഭജിക്കപ്പെട്ടിരുന്നത്. മൂന്ന് എസ്റ്റേറ്റുകളും പ്രത്യേകം ഹാളുകളിലാണ് സമ്മേളിച്ചിരുന്നത്. Next, the clergy, that was only a small percentage of the French population, had 285 members. The nobility, which membered only about 140,000 of the French population, had 308 members in the House of Representatives. The common people who constituted the majority had 621 members in the House of Representatives. The membership of the first and second estates was by inheritance. However, the members of the third estate were elected. French ജനസംഖ്യയുടെ ചെറിയൊരു ശതമാനം മാത്രമായിരുന്നു പുരോഹിതർക്ക്. പ്രതിനിധി സഭയിൽ 255 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് ജനസംഖ്യയിൽ ഏകദേശം 1,40,000 മാത്രമായിരുന്ന പ്രഭുക്കൾക്ക് പ്രതിനിധി സഭയിൽ 308 അംഗങ്ങളുണ്ടായിരുന്നു. ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രതിനിധി സഭയിൽ 621 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നും രണ്ടും എസ്റ്റേറ്റുകളിലെ അംഗത്വം പരമ്പരാഗതമായിരുന്നു. എന്നാൽ മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു. The existing system was one vote for one house. The first two houses supported this. The reason for this was that if the first and second estates came together, they would have a majority to control the government. ഒരു സഭയ്ക്ക് ഒരു വോട്ട് എന്നതായിരുന്നു നിലനിന്നിരുന്ന രീതി. ആദ്യത്തെ രണ്ട് സഭകളും ഇതിനെ പിന്തുണച്ചു. ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾ ഒത്തുചേർന്നാൽ ഭൂരിപക്ഷം ഉറപ്പാക്കി അവർക്ക് ഭരണകൂടത്തെ നിയന്ത്രിക്കാമെന്നതായിരുന്നു ഇതിൻ്റെ കാരണം.
All the new representatives of the third estate presented the grievances and demands of the groups that they represented. However, King Louis XVI did not make any preparation to resolve these problems. The main reason for this was that the king did not have enough knowledge of the parliamentary system. തങ്ങൾ പ്രതിനിധീകരിക്കുന്ന വിഭാഗങ്ങളുടെ ആവലാതികളും ആവശ്യങ്ങളുമായി എത്തിച്ചേർന്നവരായിരുന്നു മൂന്നാം എസ്റ്റേറ്റിലെ എല്ലാ പുതിയ പ്രതിനിധികളും. എന്നാൽ രാജാവായ ലൂയി പതിനാറാമൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നില്ല. പാർലമെന്ററി സമ്പ്രദായത്തെക്കുറിച്ച് രാജാവിന് വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തതായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. The Estate General was the cross section of the French society, substantiate. അതായത് എസ്റ്റേറ്റ് ജനറൽ ഫ്രഞ്ച് സമൂഹത്തിന്റെ പരിച്ഛേദമായിരുന്നു, സമർത്ഥിക്കുക. അടുത്തത് the tennis court oath, tennis court പ്രതിജ്ഞ. Though representatives of the third estate demanded the meeting of all three estates together, the first two estates refused to do so. Following this, on 17 June 1789, the members of the third estate declared themselves the real representatives of the people of France and called their assembly the French National Assembly. മൂന്നാം എസ്റ്റേറ്റിന്റെ പ്രതിനിധികൾ മൂന്ന് സഭകളും ഒരുമിച്ച് സമ്മേളിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആദ്യത്തെ രണ്ട് സഭകളും ഇതിനോട് അനുകൂലിച്ചില്ല. ഇതേ തുടർന്ന് 1789 ജൂൺ 17-ാം തീയതി മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിന്റെ യഥാർത്ഥ ജനപ്രതിനിധികൾ എന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ സഭ അഥവാ ഫ്രഞ്ച് നാഷണൽ അസംബ്ലി എന്ന് വിളിക്കുകയും ചെയ്തു. With the support of the first two estates, Louis XVI closed the hall where this assembly used to be held and placed it under military guard. Led by Jean Sylvain Bailly, the Abbe Sieyès and Mirabeau, the representatives of the third estate met on 20th June at the nearby tennis court. They declared that they would not leave until they draft a constitution for France. This was later known as the Tennis Court Oath. This is the incident mentioned at the introductory part of this lesson. This session of the National Assembly later came to be known in history as the Tennis Court Assembly. അതായത് ഈ രണ്ട് സഭകളുടെ, അതായത് ഉപരിസഭകൾ രണ്ടിൻ്റെയും പിന്തുണയോടെ ലൂയി പതിനാറാമൻ ഈ സഭ സമ്മേളിച്ചിരുന്ന ഹാൾ അടച്ചിടുകയും പട്ടാളക്കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ജൂൺ 20-ന് ജീൻ സിൽവിയൻ ബൈലി, അബ്ബസിയസ് മിറാബോ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്ന ടെന്നീസ് കോർട്ടിൽ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ സമ്മേളിച്ചു. ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോവുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇത് പിൽക്കാലത്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ടെന്നീസ് കോർട്ട് ഓത്ത് എന്നറിയപ്പെട്ടു. ഈ സംഭവമാണ് ആദ്യം നമ്മൾ പഠിച്ച പാഠഭാഗത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേശീയ സഭയുടെ ഈ സമ്മേളനമാണ് പിൽക്കാല ചരിത്രത്തിൽ tennis court assembly, tennis court assembly എന്ന പേരിൽ വിഖ്യാതമായത്. Prepare a script about the tennis court oath and present it as a skit in the class. Tennis court പ്രതിജ്ഞയെ ആസ്പദമാക്കി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി ക്ലാസ്സിലൊരു സ്കിറ്റ് അവതരിപ്പിക്കുക. Next, the fall of Bastille and the beginning of the revolution. ബാസ്റ്റിലിൻ്റെ പതനവും വിപ്ലവത്തിൻ്റെ ആരംഭവും. ബാസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു കോട്ടയുടെ പേരാണ്. King Louis XVI dismissed his adviser Necker and ordered him to leave Paris. As the news spread like wildfire, the crowd that was provoked seized the granaries and bakeries in Paris. Louis പതിനാറാമൻ രാജാവ് തൻ്റെ ഉപദേഷ്ടാവായിരുന്ന നെക്കറെ സ്ഥാനഭ്രഷ്ടനാക്കുകയും പാരീസ് വിട്ടുപോകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു എന്ന വാർത്ത കാട്ടുതീ പോലെയാണ് പടർന്നത്. പ്രകോപിതരായ ജനക്കൂട്ടം പാരീസ് നഗരത്തിലെ ധാന്യ സംഭരണശാലകളും ബേക്കറികളും കയ്യേറി. They amassed weapons and stormed the Bastille, the symbol of Bourbon despotism, on July 14, 1789, and within hours took control of the city of Paris. ആയുധങ്ങൾ സംഭരിച്ച ജനക്കൂട്ടം 1789 ജൂലൈ 14-ാം തീയതി ബൂർബൺ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിരുന്ന പാരീസിലെ ബാസ്റ്റിൽ കോട്ട തകർക്കുകയും മണിക്കൂറുകൾക്കകം തന്നെ പാരീസ് നഗരം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. The fall of the Bastille is considered the beginning of the French Revolution. Violence spread to the French countryside and tax collectors also fell prey and the people's anger. Louis XVI, fearing the wrath of the people, approved the laws passed by the National Assembly. Some of the reforms passed by the National Assembly are given below. Bastille കോട്ടയുടെ തകർച്ച ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായിട്ടാണ് കണക്കാക്കുന്നത്. ഫ്രാൻസിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലും അക്രമങ്ങളെല്ലാം അരങ്ങേറിയിരുന്നു. നികുതി പിരിവുകാരും ജനങ്ങളുടെ കോപത്തിനിരയായി. ജനരോഷം ഭയന്ന ലൂയി പതിനാറാമൻ ദേശീയസഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകി.
അങ്ങനെ നിയമനിർമ്മാണം വഴി നടപ്പിലാക്കിയ ചില പരിഷ്കരണങ്ങളാണ് ഇനി പറയുവാൻ പോകുന്നത്. Abolition of slavery, taking away the special powers vested on the nobility, abolished the tax the people had to pay to the Catholic Church, cancellation of additional taxes. അടിമത്തം നിർത്തലാക്കി, പ്രഭുക്കളുടെ പ്രത്യേക അധികാരങ്ങൾ എടുത്തു കളഞ്ഞു, ജനങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് നൽകിക്കൊണ്ടിരുന്ന കരം നിർത്തലാക്കി, അധികമായി ചുമത്തിയിരുന്ന നികുതികൾ റദ്ദാക്കി. Next, women and the French Revolution. Food shortage and the policies of Louis XVI, who did not cooperate with the National Assembly, forced women to join the struggle. Thousands of women marched to the Versailles Palace in Paris, the residence of the Bourbon kings, carrying brooms, swords, spears and guns. A large crowd accompanied them. They forcefully brought the king and his family to Paris. Louis XVI assured them that he would accept the decisions of the National Assembly without any reservations. ഭക്ഷ്യക്ഷാമവും ദേശീയ സഭയോട് സഹകരിക്കാത്ത ലൂയി പതിനാറാമൻ്റെ നയങ്ങളും സ്ത്രീകളെ പ്രക്ഷോഭത്തിന് ഇറങ്ങാനായിട്ട് പ്രേരിപ്പിച്ചു. ആയിരക്കണക്കിന് സ്ത്രീകൾ ചൂൽ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാമഗ്രികളും വാൾ, കുന്തം, തോക്ക് എന്നിവയും കയ്യിലേന്തി ബൂർബൺ രാജാക്കന്മാരുടെ വസതിയായ പാരീസിലെ വേഴ്സായി കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്തു. അവരോടൊപ്പം വലിയൊരു ജനക്കൂട്ടവും ഉണ്ടായിരുന്നു. രാജാവിനെയും കുടുംബത്തെയും അവർ നിർബന്ധപൂർവ്വം പാരീസിലേക്ക് കൊണ്ടുവന്നു. ഗത്യന്തരമില്ലാതെ ദേശീയ സഭയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാമെന്ന് ലൂയി പതിനാറാമൻ ഉറപ്പുകൊടുത്തു. Olympia de Gouges, a famous playwright and activist in France, was a strong female voice who advocated for women's rights during the revolution. In her famous book, Declaration of the Rights of Women and of the Female Citizen, she demanded that women should have the same rights as men. She stood for a social structure in which women had equal power and rights like men. Madame Jean Roland was another woman who stood for women's equality. The right to property and the right to divorce were some of the achievements they gained through the women's rights movement. ഫ്രാൻസിലെ പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായിരുന്ന ഒളിമ്പിക് ദേ ഗൂഷ് വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച ഉറച്ച ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. സ്ത്രീയുടെയും സ്ത്രീ പൗരരുടെയും അവകാശ പ്രഖ്യാപനം എന്ന പ്രസിദ്ധ ഗ്രന്ഥത്തിൽ, അതായത് Declaration of the Rights of Women and of the Female Citizen, ഈ ഗ്രന്ഥത്തിൽ പുരുഷന്മാർക്ക് ലഭിച്ച അവകാശങ്ങൾ സ്ത്രീകൾക്കും ലഭിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അധികാരവും അവകാശങ്ങളുമുള്ള സാമൂഹിക ഘടനയ്ക്ക് വേണ്ടി അവർ നിലകൊണ്ടു. സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിച്ച മറ്റൊരു വനിതയായിരുന്നു മാഡം ജീൻ റോളണ്ട്. സ്ത്രീകളുടെ ഈ അവകാശ സമരത്തിന് ചില നേട്ടങ്ങളുണ്ടായി. സ്വത്തിന് മേലുള്ള അവകാശം, വിവാഹമോചനം നേടുന്നതിനുള്ള അവകാശം എന്നിവ അവയിൽ ചിലതാണ്.
Next, clothing as a symbol of protest. വസ്ത്രം പ്രതിഷേധത്തിൻ്റെ പ്രതീകം. The French nobility traditionally wore a type of pants called breeches that reached down to the knees. As a protest against the nobility, workers and peasants began to wear long trousers called pantaloons that reached down to the ankles. They came to be known as sans-culottes, and the pantaloons became a symbol of the support for the revolution. The fact that more people started wearing pantaloons was evidence that the revolution had become popular. ഫ്രാൻസിലെ ഉന്നത കുലജാതര് പരമ്പരാഗതമായി ധരിച്ചിരുന്നത് കാൽമുട്ട് വരെ ഇറക്കമുള്ള ബ്രീച്ചുകൾ എന്നറിയപ്പെടുന്ന ഒരു തരം പാൻസ് ആയിരുന്നു. ഉന്നത കുലജാതരോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി തൊഴിലാളികളും കർഷകരും കാൽപാദം വരെ എത്തുന്ന പാൻറ്റലോൺ എന്നറിയപ്പെടുന്ന നീള ട്രൗസറുകൾ ധരിക്കാൻ തുടങ്ങി. ഇവർ സാൻസ്കുലോട്ടുകൾ എന്ന് അറിയപ്പെട്ടു. വിപ്ലവ അനുകൂലികളുടെ പ്രതീകമായി ഈ പാൻറ്റലോൺ മാറി. കൂടുതൽ ആളുകൾ പാൻറ്റലോൺ ധരിക്കാൻ തുടങ്ങിയത് വിപ്ലവം ജനകീയമായി മാറി എന്നതിൻ്റെ തെളിവായി. The Phrygian cap was also a symbol of the revolution. Workers wore the red Phrygian cap to signify that they had been freed from slavery. Phrygian തൊപ്പി വിപ്ലവത്തിന്റെ പ്രതീകമായിരുന്നു. അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെട്ടവർ എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തൊഴിലാളികൾ ചുവപ്പ് നിറമുള്ള ഫ്രീജിയൻ തൊപ്പി ധരിച്ചിരുന്നത്. നെക്സ്റ്റ്, ന്യൂ കോൺസ്റ്റിറ്റ്യൂഷൻ, പുതിയ ഭരണഘടന, അത് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.